മാഡം, VS എന്ന വിപ്ലവ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യയാത്രകളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് VS എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയും VS എന്ന് പറയുന്ന മനുഷ്യനെയും മാഡം വിലയിരുത്തുന്നത്?
ആദ്യമായിട്ട് സഖാവ് VSന് ഒരു ചുവന്ന സല്യൂട്ട് കൊടുത്തുകൊണ്ടല്ലാതെ നമുക്ക് ഈ എപ്പിസോഡ് ആരംഭിക്കാൻ കഴിയില്ല. വ്യക്തിപരമായും രാഷ്ട്രീയമായും ഏറ്റവും കൂടുതൽ ഞാൻ ബഹുമാനിക്കുന്ന ഒരു എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ എങ്ങനെ പൊരുതണമെന്ന് നമ്മളെ പഠിപ്പിച്ച് കാണിച്ചു തന്നു, പ്രായോഗികമായി കാണിച്ചു തന്നു. നമ്മൾ പുസ്തകങ്ങളിലൂടെ വായിക്കുന്നതല്ലാതെ ഒരു പച്ച മനുഷ്യൻ നമ്മളുടെ മുന്നിൽ നിന്ന് അഴിമതിക്കെതിരായിട്ട് നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്നത് കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് VS. ഈ ആളുകൾ ഈ വിളിക്കുന്ന ഈ മുദ്രാവാക്യമുണ്ടോ, കണ്ണേ കരളെ VS, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ.
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവ്
ഇത് ഇന്നലെ ആളുകൾ വിളിക്കുന്നത് അവരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്, ആരും ആർട്ടിഫിഷ്യലായിട്ട് വിളിക്കുന്നതേ അല്ല.
ഇരിക്കുന്നില്ല.
അപ്പൊ അത് ഉണ്ടാക്കിയത് മാർക്സിസ്റ്റ് പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടല്ല. പക്ഷെ അദ്ദേഹം മാർക്സിസം പഠിക്കാനായിട്ട് ഈ ചേറിലും ചെളിയിലും നിന്ന കർഷക തൊഴിലാളിയുടെ മകൻ, കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചു വന്ന മനുഷ്യൻ, ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ മാർക്സിസം പഠിക്കാൻ വേണ്ടി വളരെ കൃത്യമായിട്ടുള്ള തീരുമാനമെടുത്ത് പഠിച്ച ഒരു വിപ്ലവകാരി കൂടിയാണ്. അത് അദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്തത് പ്രായോഗികമായ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ തൊഴിലാളികൾ തന്നെയാണ്, കർഷക തൊഴിലാളികളുമാണ്. ഈ ഇന്നത്തെ ഒരു CPM-ന്റെ വലിയ മാറ്റത്തിൽ ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലമായി എപ്പോഴെങ്കിലും സഖാവ് VS ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പല നിമിഷങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ കുടിവെള്ള മേഖലയെ സ്വകാര്യവൽക്കരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. VSന് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ VS ഒന്ന് സംസാരിക്കാൻ തയ്യാറായ ഒരവസ്ഥ, ശാരീരിക അവസ്ഥ അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും അദ്ദേഹം അത് സമ്മതിക്കില്ലായിരുന്നു. അതിനെതിരായിട്ട് സംസാരിക്കുന്ന വ്യക്തിയായിട്ട് നമുക്ക് ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുമായിരുന്നു. അങ്ങനെ ഒരുപാട് നിമിഷങ്ങൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളിൽ VSന്റെ നിലപാട് അതിശക്തമായിരുന്നു. അതിശക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സ്ത്രീകൾ ഇപ്പൊ ഏത് തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്ന ഘട്ടത്തിൽ സ്ത്രീകളുടെ വിഷയത്തിൽ ഈ ചില വിഷയങ്ങളുണ്ടല്ലോ, കിളിരൂര് കേസ്, കിളിരൂര് കേസിൽ ആ കിളിരൂര് ശാരിയുടെ മരണത്തിന് ശേഷം ഞാനാണ് ആ കേസ് കൊടുത്തത്, കിളിരൂർ കേസ് കൊടുത്തത്.
CJM കോടതി. അന്ന് VSന്റെ പാർട്ടിക്കുള്ളിൽ രാഷ്ട്രീയമായിട്ടുള്ള കലാപങ്ങൾ നടക്കുകയാണ്. ശാരി എന്ന പെൺകുട്ടിക്ക് നീതി കിട്ടുന്നുള്ള പോരാട്ടത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ച രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് സഖാവ് VS ആയിരുന്നു. VSനെ ശാരിയുടെ അച്ഛനും അമ്മയും അവസാന ഘട്ടത്തിൽ VS മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ചില പ്രശ്നങ്ങളൊക്കെ അവരുണ്ടാക്കിയതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ VSനെ സംബന്ധിച്ച് VSന്റെ കടമ അദ്ദേഹം കൃത്യമായി നിർവഹിക്കുകയും ചെയ്ത ഒരാളായിരുന്നു. ആ കേസ് വ്യക്തിപരമായി ഞാനാണ് കൊടുത്തത് CJM കോടതിയിൽ. 2 പ്രാവശ്യം CBI തള്ളി ആ കേസ്. CBI charge ഇല്ലാന്ന് പറഞ്ഞ് കൊടുത്ത കേസ് കോടതി CBIയുടെ റിപ്പോർട്ട് തള്ളിച്ചതാണ് നമ്മൾ. അത്രയ്ക്കും kerala ത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിനെ പിടിച്ചു കുലുക്കിയ ഒരു കേസായി. അതുപോലെ തന്നെ Kunhalikutty case, Ice cream parlour case, കുഞ്ഞാലിക്കുട്ടിയെ അത് ശരങ്ങൾ പോലെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കുഞ്ഞാലിക്കുട്ടിയുടെ നെഞ്ചിലേക്ക് പതിച്ചിട്ടുണ്ടാവുക.
Ice cream parlour case. കുഞ്ഞാലിക്കുട്ടി ഒരുപക്ഷെ പേടിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടെങ്കിൽ അത് VS മാത്രമേ ആവുള്ളൂ.
ആ വാക്കുകൾ എന്ന് വെച്ചാല് ആ വാക്ക്, അതായത് ചെയ്ത തെറ്റ് അത്രമാത്രം ഇത്ര തന്റെ ജീവിതത്തെ ഇങ്ങനെ അപമാനിക്കുമെന്ന് ഒരിക്കലും ചിന്തിക്കാതെയാണ് അവരൊക്കെ പലരും പല നിലയിലൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതില് VSന്റെ വാക്കുകൾ തുളഞ്ഞു കയറുന്നതായിരുന്നു. മനസ്സിലായി? അത് അയാൾക്ക് കിട്ടുന്ന ശിക്ഷ അതാണ്. ഐസ്ക്രീം പാർലർ കേസിൽ ഈ കുഞ്ഞാലിക്കുട്ടി വിദേശത്ത് നിന്ന് വന്ന് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങി വരുന്ന സമയത്ത് അത് അദ്ദേഹത്തിന്റെ തലയിൽ ഒരു കറുത്ത തുണി വീഴുന്നുണ്ട്. കറുത്ത തുണി വീണ് അദ്ദേഹം പോലും അറിയാതെ അത് ഓടി കാറിലേക്ക് കയറുന്ന സമയത്താണ് ആ കറുത്ത തുണി വീഴുന്നത്. അതൊക്കെ ആ സമയത്ത് VSന്റെ ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാണ് അതിൽ. പ്രകടനം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംസാരം എന്ന് പറയുന്നത് നീട്ടിയും കുറുക്കിയുമുള്ള അത് kerala ത്തിലെ മുഴുവൻ സ്ത്രീകളെയും ത്രില്ലിലാക്കുന്ന അത്തരം
അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പോ മരിച്ചു കിടക്കുമ്പോൾ പോലും കാണാൻ വരുന്നതിൽ കൂടുതൽ സ്ത്രീകൾ മഴയും ഇതൊന്നും വകവയ്ക്കാതെ വരുന്നത്.
സ്ത്രീകൾ വീടുകളിലിരുന്ന് ആക്ച്വലി കഴിഞ്ഞതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പ്, അതായത്
2016-ലെ.
തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനില് VS Achuthanandan മുഖ്യമന്ത്രിയാവുമെന്ന് കരുതിയാണ് സ്ത്രീകൾ വോട്ട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാല് അദ്ദേഹം സ്ത്രീകളോടൊപ്പം നിൽക്കും എന്ന് പറയുന്നതാണ്. അദ്ദേഹത്തിന്റെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടം 91-ന് ശേഷം ഉണ്ടായതല്ല. 70കളിൽ തന്നെ ഒരു ആലപ്പുഴയിൽ ഒരു കേസിൽ, അതായത് അർദ്ധരാത്രി പോലീസുകാർ കയറി സ്ത്രീകളെ, കർഷക തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയ കേസിൽ രാവിലെ, അപ്പൊ അന്ന് ടെലിഗ്രാമാണ്, രാത്രി 1 മണിക്ക് അദ്ദേഹത്തിന് ടെലിഗ്രാം കിട്ടിയിട്ട് ആ രാത്രി തന്നെ സഖാവ് അവിടെ പോയി ആ സ്ത്രീകളുമായി സംസാരിച്ച് പിറ്റേ ദിവസം നിയമസഭയിൽ ഇത് അവതരിപ്പിച്ച ചരിത്രമുണ്ട്. അവതരിപ്പിച്ച് ആ പോലീസുകാരെ മുഴുവൻ ജോലിയിൽ നിന്ന്. അതുപോലെ തന്നെ നമ്മുടെ സൂര്യനെല്ലി കേസിലും അതേ നിലപാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞത് ഐസ്ക്രീം പാർലർ കേസ് ഒരു രാഷ്ട്രീയമായ ഒരു വ്യക്തിക്കെതിരായിട്ടാണെങ്കിലും സൂര്യനെല്ലി കേസ് അങ്ങനെയായിരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിന്നെ ബാലകൃഷ്ണപിള്ളക്കെതിരായിട്ടുള്ള സ്ട്രഗിൾ, അഴിമതിക്കെതിരെ സമരം ചെയ്ത് ബാലകൃഷ്ണപിള്ളയെ അകത്താക്കി.
സുപ്രീം കോടതിയിലുള്ളത്
അതുപോലെ തന്നെ മാണി, KM Mani എന്ന് പറഞ്ഞ ഈ ന്യൂട്ടൺ മെഷീൻ വെച്ചിട്ടുള്ള, അതൊക്കെ VS പറയുന്നതാണല്ലോ. ന്യൂട്ടൺ മെഷീൻ വീട്ടിൽ സൂക്ഷിച്ച അഴിമതിക്കാരനായിട്ടുള്ള ധനമന്ത്രിക്കെതിരായിട്ടുള്ള നടത്തിയ ആ പ്രക്ഷോഭത്തിന്റെ നേതൃത്വം കൊടുത്തത് VS അച്യുതാനന്ദനാണ്. പക്ഷെ നമ്മൾ പിന്നെ കാണുന്നത് എന്താ? ബാലകൃഷ്ണപിള്ളയെ LDFന്റെ ഭാഗമാക്കുന്നു, KM മാണിയുടെ ഗ്രൂപ്പിനെ LDFന്റെ ഭാഗമാക്കുന്നു.
LDF
ഏത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ടാണോ അതിശക്തമായിട്ട് VS നിലപാടെടുത്തത്, ആ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഒരു ഘട്ടത്തിൽ കൈകോർക്കുന്നു. പുറത്തു പിന്തുണയാണെങ്കിലും അത് അങ്ങനെ വരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് സഖാവ് VSന്റെ കാലത്ത് കൊണ്ടുവന്ന ഈ തണ്ണീർത്തട നീർത്തട സംരക്ഷണ നിയമം 2008 അത് അമെൻഡ് ചെയ്യുന്നതിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനായിരുന്നു ആദ്യത്തെ പിണറായി സർക്കാരിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. ആ ഇലക്ഷൻ ക്യാമ്പയിനിൽ കഴിഞ്ഞ് ആ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആ ഭേദഗതിയാണ് അംഗീകരിക്കുന്നത്. ആ ഭേദഗതി തള്ളുകയല്ല, ആ ഭേദഗതി അംഗീകരിക്കുക. അതുമൂലം kerala ത്തിലെ കൃഷിയിടങ്ങൾ ചുരുങ്ങി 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 വലിയ വമ്പൻ കോർപ്പറേറ്റുകൾ എല്ലാ കൃഷിയിടങ്ങളും നികത്തിയെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. VS അതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള നിലപാട് സൂക്ഷിച്ച ഒരാളായിരുന്നു. ഞാൻ വ്യക്തിപരമായി ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഘടകങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ സഖാവ് സ്വരാജ്, അതായത് പാർട്ടിക്കെതിരായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞ സഖാവ് സ്വരാജ് കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വരാജ് ചില പാർട്ടിക്കെതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം പാർട്ടി യുദ്ധത്തിൽ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഘട്ടത്തിൽ പാർട്ടി എടുത്ത നിലപാട് കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു എടുത്തത്. യുദ്ധത്തിനെതിരെ അനുകൂലമായി പാകിസ്ഥാനെതിരായിട്ടുള്ള ഒരു നിലപാടെടുത്തത്. അതേസമയം സ്വരാജ് മാറ്റി പറഞ്ഞു, യുദ്ധം അവരവരുടെ മുറ്റത്ത് വരുമ്പോൾ മാത്രമേ അതിന്റെ വേദന മനസ്സിലാക്കുള്ളൂ എന്നുള്ള നിലപാട് സ്വരാജ് എടുത്തു. ഇന്നലെ സ്വരാജ് അതുപോലെ വേറൊരു വിഷയത്തിലും സ്വരാജ് അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ബന്ധപ്പെട്ട്. വെള്ളാപ്പള്ളി നടേശന് ഷാളണിയിക്കാൻ നടക്കുന്ന CPM-ന്റെ നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ. വെള്ളാപ്പള്ളി നടേശൻ kerala ത്തിൽ PC ജോർജിനേക്കാൾ മോശമായിട്ടുള്ള വർഗീയമായിട്ടുള്ള ലക്ഷ്യവും വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. കൃത്യമായി, അതായത് ഈഴവ സമുദായം ഇടതുപക്ഷമാണ്. ഈഴവ സമുദായം അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമാണ്. ഈഴവ സമുദായത്തിന്റെ നേതാവ് എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ എന്ന് പറയുന്നത് ഇടതുപക്ഷ ആശയങ്ങളാണ്. ഇന്ന് പറയുന്ന മാർക്സിസം അല്ല, പക്ഷെ അത് ഇടതുപക്ഷ ആശയങ്ങളാണ്. ഈ കള്ള് ചെത്തരുത്, കുടിക്കരുത്, വിൽക്കരുത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തെ ചുമന്നുകൊണ്ടിടക്കുന്നത് ഏറ്റവും വലിയ അബ്കാരിയാണ്. അയാൾക്ക് യാതൊരു തരത്തിലും ഈ ശ്രീനാരായണ ഗുരുവിനോട് യാതൊരു താല്പര്യവുമില്ല. മാത്രമല്ല, ഈ SNDP പ്രസ്ഥാനത്തിനെ BJP എന്ന് പറയുന്ന സവർണ മേധാവിത്വം ആഗ്രഹിക്കുന്ന പാർട്ടി ഹൈജാക്ക് ചെയ്തപ്പോൾ ആ ഹൈജാക്ക് ചെയ്യുന്നതിനെതിരായിട്ടുള്ള ഒരു നിലപാടെടുക്കാതെ അതിനോട് സമരസപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും വെള്ളാപ്പള്ളി പറഞ്ഞാലൊന്നും ഈഴവര് കേൾക്കില്ല. VS എന്ന് പറയുന്നത് ഇല്ല ഇല്ല മരിക്കില്ല എന്നതാണ്. നമ്മൾ ഇന്ന് പറയുന്ന VS ഇന്ന് മരിച്ചു എന്ന് അല്ലെങ്കിൽ അന്തരിച്ചു എന്ന് നമ്മൾ പറയുന്നത്, എന്റെ വിശ്വാസം VS എന്ന് പറയുന്ന വ്യക്തി ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ മരിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം മരിക്കില്ല, അദ്ദേഹത്തിന് മരണമില്ല. അദ്ദേഹത്തിന്റെ ഈ ആശയങ്ങൾ എല്ലാ കാലത്തും വീണ്ടും വീണ്ടും ചർച്ച ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാലം ഉണ്ടാകും. പുതിയ യുവത്വം, പുതിയ കമ്മ്യൂണിസ്റ്റുകാർ അത് ഏറ്റെടുക്കും എന്നതിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. പറയുമ്പോൾ തന്നെ നമ്മൾക്ക് നെഞ്ചിൽ വേദന വരുന്ന ഒരു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലെനിനെയൊക്കെ എംബാം ചെയ്ത് വെച്ചതുപോലെ kerala ത്തിൽ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ സഖാവ് VSനെ ആ രീതിയിൽ എംബാം ചെയ്ത് വെക്കേണ്ട ഒരാളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.